നമസ്കാരം, mavoor മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജന പ്രേം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ വിളയിൽ പറപ്പൂർ എന്ന കൊച്ചു ഗ്രാമത്തിലെ ചങ്ങാതിക്കൂട്ടം എന്ന കൂട്ടായ്മയുടെ ക്ലബിൽ. സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് സ്വപ്നം കാണാവുന്നതിലും അപ്പുറമാണ് വിമാനയാത്ര. ആ ഒരു വിമാനയാത്ര സാധിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ് നമ്മുടെ ഈ ചങ്ങാതിക്കൂട്ടം. അത് നമുക്ക് ചങ്ങാതിക്കൂട്ടത്തിന്റെ പ്രസിഡന്റായ ശ്രീ പുരുഷോത്തമൻ എടക്കാടിനോട് തന്നെ ചോദിച്ചറിയാം.
ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞാലേ, ഞങ്ങൾ ഒരുപാട് കാലം ഒരുമിച്ച് പഠിച്ചവരും കളിച്ചവരും വളർന്നവരും അതുപോലെ തന്നെ പല രാഷ്ട്രീയ പാർട്ടിയിൽ ഒരുമിച്ച് പ്രവർത്തിച്ചവരും ഒക്കെ ആയ ഒരു 10-65 വയസ്സായ 60 വയസ്സ് കഴിഞ്ഞ കുറച്ച് സുഹൃത്തുക്കൾ. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ ഞങ്ങൾക്കൊരു ഇടമാണ്, അതായത് ഒരു സങ്കേതമാണ്. നമുക്ക് ഇപ്പോഴത്തെ ജനറേഷനുമായിട്ട് വേണ്ടത്ര ഞങ്ങൾ മിങ്കിൾ ചെയ്ത് എന്നാൽ ഇതിനൊന്നും കുഴപ്പമുണ്ടായിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും ആശയവിനിമയത്തിലും നമ്മളെ അംഗീകരിക്കുന്നതിലും അവരുടെ വിഷയങ്ങളുമായിട്ട് വരുമ്പോഴൊക്കെ നമുക്കൊരു ചെറിയൊരു അപരിചിതത്വം തോന്നുന്നു. അതിന് വേണ്ടി അപ്പൊ നമുക്കൊരു സങ്കേതം, നമുക്കൊരു ഇടം വേണം, നമുക്കൊന്ന് കൂടിയിരിക്കാൻ ഒരു അവസരം വേണം, ഒരു സ്ഥലം വേണം. ഇതാണ് ആദ്യം മനസ്സിലൊന്ന് തോന്നിയത്. എന്നാലും ഞങ്ങൾ എല്ലാ ദിവസവും കാണും. അങ്ങനെ വളരെ സന്തോഷമായിട്ട് പല തമാശകളൊക്കെ പറഞ്ഞ് വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ കൂടിക്കാഴ്ചകൾ ഉണ്ടാവാറുണ്ട്, അങ്ങനെ പിരിയാറുണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ഒരു സുഹൃത്തിന്റെ ഒരു 60-ാം വിവാഹ വാർഷികം നമ്മൾ. അപ്പൊ അതിനെ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് കൂടിയപ്പോ ഒരു മൊമെന്റോ വാങ്ങിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പൊ അങ്ങനെ വാങ്ങിച്ചു കൊടുക്കാൻ തീരുമാനിച്ചപ്പോ അതിനൊരു പേര് വേണ്ടേ? ആര് കൊടുക്കും, എങ്ങനെ കൊടുക്കും, അതിനൊരു പേര് വേണം. ആ പേര് ചങ്ങാതിക്കൂട്ടം എന്ന് തൽക്കാലം ഞങ്ങളെല്ലാവരും കൂടെ, ഞങ്ങൾ 10-12 ആൾക്കാരുണ്ട്, ഞങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ച് ചങ്ങാതിക്കൂട്ടം എന്നൊരു പേരിട്ടു. ആ പേര് അതന്ന് കൊടുക്കുന്നത് നമ്മളെ തേക്കുംതോട്ടത്തിലെ രവീന്ദ്രൻ പറഞ്ഞ ഉണ്ണിക്കാണ്. അപ്പൊ അത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പൊ അതോടുകൂടി ചങ്ങാതിക്കൂട്ടം ഞങ്ങൾക്കൊരു പേരായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വേറെ ചിലർ നമുക്കൊരു ഓഫീസ് വേണ്ട, ഇരിക്കണ്ടേ. അങ്ങനെയാണ് ഒരു ഓഫീസ് സംഘടിപ്പിച്ച് ഇവിടെ എത്തിയത്. ഈ ഓഫീസ് സംഘടിപ്പിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് ചെറിയ പ്രയാസങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഒക്കെ ഈ ഒരു 60-65 വയസ്സിന്റെ മേലുള്ളവരായതുകൊണ്ട് ഈ കയറ്റം കയറലും ഇറങ്ങലും അത്ര എളുപ്പമല്ല. ഗ്രൗണ്ട് ഫ്ലോർ ഞങ്ങൾ നോക്കി പോലെ പെട്ടെന്ന് കിട്ടിയില്ല. അപ്പൊ തൽക്കാലം ഒരു താൽക്കാലിക ഓഫീസ് എന്നുള്ള നിലയ്ക്ക് ഞങ്ങളിവിടെ കൂടുകയാണ് ഉണ്ടായത്. ഇങ്ങനെയാണ് ചങ്ങാതിക്കൂട്ടം ഒരു അതിന്റെ ഒരു ബീജാവാപം അങ്ങനെയാണ് ഉണ്ടായത്. ഞങ്ങളത് ആ കൂട്ടായ്മയുടെ ഞങ്ങളിങ്ങനെ ആലോചിച്ചപ്പോൾ നമുക്കിവിടെ ഒരു അതിനെക്കുറിച്ച് പ്രായമായ അല്ലെങ്കിൽ ഒരു ടൂറോ ഒരു വിനോദയാത്ര ഒരു ഉല്ലാസയാത്ര സ്വപ്നത്തിൽ ഒരു വിദൂര സാധ്യത പോലും ഇല്ലാത്ത കുറെ ആൾക്കാരുണ്ട്. പ്രായമായ, വീട്ടിൽ നിന്നും അങ്ങനെ പുറത്തിറങ്ങാത്ത, അതോ ഉണ്ടെങ്കിൽ തന്നെ കൊണ്ടുപോകാൻ ആളില്ലാത്ത അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഒരു കാര്യം ചെയ്യാം, നമുക്ക് ചങ്ങാതിക്കൂട്ടത്തിന് ഇവരൊന്ന് കൊണ്ടുപോകാം. അപ്പൊ ഇതിന് ചങ്ങാതിക്കൂട്ടം ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് അപ്പൊ ഒരു 10-30 പേര് അതിന് പോരാൻ റെഡിയാണ്, ഞങ്ങൾ കൂടെ പോരാൻ റെഡിയാണ്. അവരെയും കൊണ്ട് ഞങ്ങള് ഒരു ഊട്ടി യാത്ര, അത് വളരെ ഗംഭീരമായിരുന്നു. ഞാൻ പറഞ്ഞ നല്ലോണം പ്രായമുള്ള ആൾക്കാരുണ്ട്, അവർ ചില കുതിരപ്പുറത്ത് കയറല്, അതേമാതിരി പിന്നെ തേയില അതിന്റെ സംസ്കരണം, അവസാനം അത് പിന്നെ ചായപ്പൊടിയായിട്ട് വരുന്നത്, അതിനുള്ള ആ ഫാക്ടറി ഒരു സന്ദർശനം, അങ്ങനെ എല്ലാവർക്കും കൂടെ വളരെ എൻജോയ് ചെയ്ത് വളരെ രസകരമായ ഒരു യാത്ര, അതിസുന്ദരമായ രസിക്കുന്ന ഒരു യാത്ര, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ ആ യാത്ര കഴിഞ്ഞു. പിന്നെ കുറച്ച് കാലം കൂടി കഴിഞ്ഞു, അതായത് 2-3 മാസം കഴിഞ്ഞാണ്. അപ്പോ നമുക്ക് പിന്നെ ഇനിയൊരു വളരെ അത്ര സ്വാഭാവികമല്ലാത്ത ഒരു കാര്യം കൂടെ നമുക്ക് ചെയ്യണം. ഇതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോഴാണ് നമുക്കൊരു വിമാനയാത്ര നടത്തിയാലോ. അപ്പൊ അതൊരു വലിയ സംഖ്യയാവും, വിമാനയാത്രക്കൊക്കെ ഭയങ്കര സംഖ്യയാവും. അങ്ങനെ വന്നപ്പോ ഒരു കാര്യം ചെയ്യാന്നാല് പിന്നെ നമ്മളെ കൊണ്ടോട്ടി ഇവിടുന്ന് നെടുമ്പാശ്ശേരി വരെ അത്ര മതി, അതിന് അങ്ങനെ ഒരു യാത്ര നടത്താം. ഈ ഒരു യാത്ര നടത്തിയാലോ എന്നുള്ള ചില ഐഡിയകൾ വന്നപ്പോൾ അതിന് സാമ്പത്തികം ഉണ്ട്. ആ ഐഡിയകൾ വന്ന് ഞങ്ങൾ ചില മറ്റു സുഹൃത്തുക്കളോട്, നാട്ടിലുള്ള മറ്റു ചിലരോട് പറഞ്ഞപ്പോൾ, അങ്ങനെ ഇന്ന് വരെ വിമാനത്തിൽ പോകാത്ത, വിമാനത്തെ അകലെ നിന്ന് കാണുക മാത്രം, ശബ്ദം കേൾക്കുമ്പോൾ പുറത്തിറങ്ങുക, പാളി നോക്കുക, ഇങ്ങനത്തെയുള്ള ആൾക്കാരെ നിങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ ഈ രണ്ടാളെ കാശ് ഞാൻ തരും, അവരുടെ എല്ലാ ചെലവും ഞാൻ വഹിക്കും. ഇത് ഞങ്ങൾക്ക് ചെറിയൊരു പ്രചോദനം. അങ്ങനെ ചോദിച്ചു നോക്കുമ്പോൾ കുറച്ച് ആൾക്കാർ അതിന് തയ്യാറായവരുണ്ട്. ബാക്കി പോരാത്തത് നമുക്ക് അങ്ങോട്ട് വഹിക്കാം എന്ന് സംഘാടകരായുള്ള ഞങ്ങളും തീരുമാനിച്ചു. അങ്ങനെയാണ് ആ വിമാനയാത്ര ഉണ്ടായത്. വിമാനയാത്ര കരിപ്പൂരിൽ നിന്നും നെടുമ്പാശ്ശേരിയിലേക്ക് വളരെ ഗംഭീരം, വളരെ വല്ലാത്ത സന്തോഷം തരുന്നൊരു യാത്രയായിരുന്നു. അവർക്ക് അവരുടെ അത് കഴിഞ്ഞതിന് ശേഷം അവരുടെ ഭാവവും അവരുടെ അന്നത്തെ ആ ഒരു അനുഭവം ഇന്നും വഴിക്കുന്ന കണ്ടാൽ അവരന്നത്തെ ആ അനുഭവം വളരെ രസമായിട്ട് അവതരിപ്പിക്കാറുണ്ട്. അതത്ര ഗംഭീരമായി ഞങ്ങൾ അങ്ങനെ ഒരു യാത്ര നടത്തി. അതിൽ ഞങ്ങളുടെ ഒരു സുഹൃത്തുണ്ട് രണജിത്ത്, അദ്ദേഹം പിന്നെ ഗുരുവായൂരാ വർക്ക് ചെയ്യുന്നത്. അത് ചങ്ങാതിക്കൂട്ടത്തിലെ മെമ്പറാട്ടോ, സുരേന്ദ്രനും രഞ്ജിത്തും ഒക്കെ. അപ്പൊ ഈ രഞ്ജിത്തിന്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, അയ്യോ നിങ്ങൾ ഇങ്ങനെ കൂടുതലും വിധവകള്, SC ST, പ്രായം നല്ലവണ്ണമുള്ളവര്, ഇങ്ങനെയൊക്കെ ആൾക്കാരെ വിമാനത്തിൽ നിങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അവർക്ക് ഞങ്ങളൊരു സ്വീകരണം നൽകും. അത് ഞങ്ങളുടെ വകയാണ്. നദിയോരം എന്നൊരു റിസോർട്ട് അവർ അതിനു വേണ്ടി ബുക്ക് ചെയ്ത് സേതു, അതുപോലെ പിന്നെ മറ്റെന്താ സിന്ധു, ഇതാണ് അവരുടെ പേര്, ആ ഭാര്യ ഭർത്താക്കന്മാർ. അവരാ ഇത് എല്ലാം അവരങ്ങോട്ട് ഏറ്റു. ബെസ്റ്റ് ബേക്കറിന്റെ ഉടമസ്ഥരാണ്. അങ്ങനെ അന്ന് അവരുടെ വകയായിരുന്നു ഞങ്ങൾക്കൊരു welcome drink, ഗംഭീരമായൊരു ഭക്ഷണ സദ്യ, അതിനുശേഷം ഒരു ഫൈസി, മുഹമ്മദ് ഫൈസി എന്ന് പറഞ്ഞ ഒരാളുടെ വക ഒരു ക്ലാസ്, ഒരു മോട്ടിവേഷൻ ക്ലാസ് എടുക്കൽ. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ മെട്രോയിൽ നേരെ ലുലു മാളിലേക്ക് പോയി. അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ ഈ ഇങ്ങനെ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് രഞ്ജിത്തിന്റെ മറ്റൊരു സുഹൃത്ത് ഞങ്ങൾക്ക് ഫുഡുമായിട്ട് വന്നു. അവര് ഞങ്ങള് ആ നദിയോരത്തിൽ നിന്നും പോന്നതിന് ശേഷം അയാളെത്തിയത്. അപ്പൊ അയാളെന്ത് ചെയ്തു എന്നറിയാം, ഞങ്ങൾക്കത് തരാൻ വേണ്ടി ഞങ്ങൾ ആലുവ സ്റ്റേഷനിൽ എത്തിയപ്പോഴേക്ക് അദ്ദേഹം ആ സാധനമായിട്ട് ആലുവ സ്റ്റേഷനിൽ.
അത് മാത്രമല്ല, അത് നല്ല നല്ല ചക്ക ചുളപ്പറിച്ചത്, അതുപോലെ തന്നെ ബ്രെഡ്, അതുപോലെ തന്നെ കാച്ചിൽ, കാവത്തെന്ന് പറയും നമ്മുടെ നാടൻ ഭാഷയിൽ, കാച്ചിൽ പുഴുങ്ങിയത്, ചെറിയ ഈ ഞാലിപ്പൂവൻ പഴം. ശരിക്കും ഞങ്ങൾക്കൊരു 10-28 ആൾക്കാർക്ക് സുഖമായിട്ട് കഴിക്കാൻ അത് അത്താഴം അതിലാണ് അന്ന് കഴിഞ്ഞത്. അപ്പൊ അവരുടെ ആ ഒരു സ്നേഹം. പിന്നെ ഞങ്ങൾ ഈ ലുലു മാളിൽ കയറി. ലുലു മാളിലൊക്കെ സത്യം പറഞ്ഞാൽ ഈ എസ്കലേറ്ററിൽ കയറാൻ ആദ്യത്തെ ചിലര് മടിച്ച് പിന്മാറിയെങ്കിലും കയറി തുടങ്ങി പിന്നെ ഇത് ഒരുപാട് കയറണല്ലോ ലുലു മാളിൽ അങ്ങനെയാണല്ലോ, കുറേ ഇത്തരം കയറ്റങ്ങളുണ്ടല്ലോ. പിന്നെ അത് എല്ലാവർക്കും വലിയ ആഘോഷമായി. പിന്നെ നല്ല പ്രായമുള്ളവരും പരിചയമില്ലാത്തവർക്കൊക്കെ ഇത് ഒരു സന്തോഷമായിട്ടുള്ള വളരെ ഉന്മേഷത്തോടു കൂടി ചെയ്യുന്ന ഒരു കാര്യമായി മാറി. അങ്ങനെ വളരെ ഗംഭീരമായ ആ ഒരു യാത്രയാണ്. ആ യാത്രയിൽ തിരിച്ചു പോരുന്ന സമയത്ത് ഞാനൊരു കാര്യം പറഞ്ഞു. ഈ യാത്രാനുഭവം നിങ്ങൾക്കറിയാവുന്നത് ഒന്ന് പറഞ്ഞു തരണം, നിങ്ങൾ അല്ലെങ്കിൽ ഒന്ന് എഴുതി തരണം, നിങ്ങൾക്ക് എന്ത് അനുഭവം ഉണ്ടായി എന്നൊന്ന് എഴുതി തരണം. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അക്ഷരാഭ്യാസമല്ല, അല്ലെങ്കിൽ ഒരു പക്ഷെ അക്ഷരാഭ്യാസം ഉണ്ടെങ്കിൽ ഇന്ന് വരെ പേനെടുത്തൊരു എഴുത്തുപോലും എഴുതിയില്ല. അരിവാള് അതുപോലെയുള്ള പണിയായുധങ്ങളല്ലാതെ, കൈക്കോട്ട പണിയായുധങ്ങളല്ലാതെ കൈകൊണ്ട് തൊടാത്ത അവര് ഞാനിത് പറഞ്ഞപ്പോൾ ചെറിയ ചെറിയ വാചകങ്ങളിലാണെങ്കിലും അവരുടെ മുഴുവൻ ഒരു മനസ്സിന്റെ സന്തോഷം, ആ യാത്രയുടെ ഒരു അനുഭൂതി അവർ എഴുതി തന്നു. അത് എഴുതിത്തരും എന്ന് അവർ ഏതാണ്ട് ഉറപ്പ് പറഞ്ഞതോടുകൂടി ഞങ്ങൾ സ്പന്ദനം എന്ന് പറഞ്ഞ ഒരു മാഗസിൻ ഞങ്ങളുടെ വാർഷികമാണ് വരുന്നത്. ആ വാർഷികത്തിന് അതൊന്ന് ഒരു സ്പന്ദനം എന്ന് പറയുന്ന മാഗസിൻ ഇറക്കിയാലോ എന്നുള്ളൊരു തീരുമാനത്തിൽ അങ്ങനെ ഞങ്ങൾ അത് തീരുമാനിച്ചു. അതിന് അബൂബക്കർ മാഷ് എഡിറ്റോറിയലുള്ള ചീഫ് എഡിറ്ററൊക്കെ ആയിട്ട് തീരുമാനിച്ച് ഞങ്ങൾ അങ്ങനെ ആ ഒരു സ്പന്ദനത്തിലേക്ക് ഈ എല്ലാ ആൾക്കാരുടെയും അവരുടെ ഓർമ്മക്കുറിപ്പ്, അവരുടെ യാത്രാനുഭവം എഴുതിയത് ഞങ്ങൾക്ക് കിട്ടി. അതെല്ലാം ഞങ്ങൾ അതിൽ ഉൾക്കൊള്ളിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും പിന്നെ വലിയ ഇതുമായിട്ട് ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ കുറച്ചു കാലം കൂടെ മുന്നോട്ട് പോയി. അപ്പോഴാണ് ഈ പറപ്പൂര്, വിളയിൽ പറപ്പൂര് എന്ന് പറയുന്ന ഈ ഗ്രാമത്തിന് വലിയൊരു പശ്ചാത്തലമുണ്ട്. അതായത് ഒരുപാട് പിന്നെ കലാ കായിക താരങ്ങൾ ധാരാളം നമ്മളെ വിളയിൽ വത്സല അവരെ നമ്മൾ സ്പോൺസർ ചെയ്തതാണ്, നമ്മളെ നാട്ടിൽ നിന്ന് വന്നതാണ്. അതുപോലുള്ള ഒരുപാട് ഗായിക, അത് ആ കൂട്ടത്തിൽ അന്ന് പാടിയിരുന്നവരാ പൂളക്കോട്ട സുശീല, ചന്ദ്രവതി, അതുപോലുള്ള അത്തരം ഗായകര്, ഇനി നല്ല നടന്മാര്, ഗംഭീര നടന്മാരുള്ള സ്ഥലമാണ് ഇത്. അതിന്റെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സംഗീത നാടകമടക്കം ഇവിടെ ഉണ്ടായിരുന്നു. ആ അതായത് എനിക്ക് തോന്നുന്നത് 50 കാലഘട്ടങ്ങളിൽ 2000-ലേറെ പുസ്തകങ്ങളുള്ള ഒരു വായനശാലയുള്ള അത്തരം സാംസ്കാരിക പൈതൃകമുള്ള സ്ഥലമാണിത്. അപ്പൊ ഈ സ്ഥലത്ത് ഞങ്ങളുടെ ഒക്കെ ഓർമ്മയിൽ, അതായത് ഞങ്ങൾക്കൊരു 10-65 വയസ്സായ ഞങ്ങളുടെ ഒരു അനുഭവത്തിലുള്ള 70-80 കാലഘട്ടങ്ങളിലെ ഒരുപാട് നാടകങ്ങൾ ഇവിടെ അരങ്ങേറുണ്ടായിരുന്നു. അപ്പൊ അതിലത്തെ പ്രധാന നടന്മാര്, അതുപോലെ ഗായികമാര്, അതുപോലുള്ള ആൾക്കാരെ നമുക്കൊന്ന് ആദരിക്കണം തോന്നി അന്ന് ഈ സ്പന്ദനത്തിന്റെ പ്രകാശനം. അപ്പൊ അന്ന് ആണ് ഞങ്ങൾ ഒരു ഏപ്രിൽ 20-നാണ് ഞങ്ങൾ ആ വാർഷികം ആഘോഷിച്ചത്. ഈ 70-80 കാലഘട്ടങ്ങളിലുള്ള എല്ലാവരെയും ഞങ്ങൾക്ക് ഓർമ്മയുള്ളിടത്തോളം ഞങ്ങളുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് എല്ലാവരെയും വിളിച്ച് പ്രത്യേകം ആദരിക്കുകയും അതൊരു നല്ല ഗംഭീര ചടങ്ങായി. ഈ ഏറ്റവും പ്രത്യേകത സ്പന്ദനം എന്ന ഈ പുസ്തകം, ഈ മാഗസിൻ പ്രകാശനം ചെയ്യാൻ ഞങ്ങൾ അന്ന് ഞങ്ങളുടെ കൂടെ പോന്നിരുന്ന വല്യക്കി, ശാരദ, അതുപോലുള്ള 2-3 സ്ത്രീകളെ അവരാണത് പ്രകാശനം ചെയ്തത്. അത് വലിയ സന്തോഷത്തിനും കയ്യടിക്കും ഇട നൽകി. അതുപോലെ അതൊരു വലിയ ഗംഭീര പരിപാടിയായിരുന്നു. അത് അതേ സമയത്ത് അന്ന് തന്നെ ഞങ്ങൾ മറ്റൊന്നും കൂടെ ചെയ്തു. ഇവിടെ കണ്ണ് കാണാത്തവരുടെ ഒരു താലൂക്ക് സമ്മേളനം നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന് ഞങ്ങളോടൊക്കെ പറഞ്ഞിരുന്നു എന്തെങ്കിലുമൊക്കെ സഹായം വേണമെന്ന്. അപ്പോൾ അന്നത്തെ എല്ലാ ഭക്ഷണത്തിന്റെ എല്ലാ ചെലവുകളും ചങ്ങാതിക്കൂട്ടത്തിന്റെ കെയർ ഓഫിൽ ആ കാര്യങ്ങൾ ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തി വിളമ്പി കൊടുത്ത് അവരെ ഈ കണ്ണു കാണാത്തവർക്ക് എല്ലാ സൗകര്യം ചെയ്തു കൊടുത്ത് വിളമ്പി കൊടുത്ത് ഊട്ടി അവരെ പിരിച്ചു വിടുന്നത് വരെ ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ആ കാര്യങ്ങൾ ചെയ്തത്.
യാത്രാനുഭവങ്ങൾ പങ്കുവയ്ക്കാം. നമ്മുടെ വിമാനയാത്ര എങ്ങനെയുണ്ടായിരുന്നു എന്ന് നമുക്ക് യാത്രയിൽ പങ്കാളിയായ ഗോപിയേട്ടനോട് തന്നെ ചോദിക്കാം.
വിമാനത്തിൽ പോയത് എന്നെ സംബന്ധിച്ച് നല്ലൊരു കാര്യമാണ്. നല്ലൊരു കാര്യം വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഇന്നിപ്പോൾ അങ്ങനെ പോകാൻ കഴിയുമെന്ന് വിചാരിച്ചതാണ്. പിന്നെ പറഞ്ഞാൽ ഞാൻ ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് എൻ്റെ ജ്യേഷ്ഠൻ പാൻറ് വരെ എടുത്ത് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് വരെ നിലയാക്കിയിരുന്നു. എനിക്ക് താല്പര്യമില്ലാത്തവർ അങ്ങനെ വിമാനത്തിൽ കയറാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പം ഇതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇത് തന്നെ കിട്ടിയത്. അതേമാതിരി ടൂറ് പോയത് ഇതൊന്നും എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും വിചാരിച്ചതാണ്. എനിക്ക് ചെറിയൊരു സുഖമില്ലായ്മയൊക്കെ ഉള്ള ആളാണ്. അപ്പം ഇങ്ങനെ ഇവരായതുകൊണ്ട് അങ്ങനെ പോയതാണ് ഞാൻ.
ചങ്ങാതിക്കൂട്ടത്തിന്റെ സാമ്പത്തിക സ്രോതസ് എന്താണ്?
സാമ്പത്തികം എന്ന് പറഞ്ഞാൽ ചങ്ങാതിക്കൂട്ടത്തിലുള്ള ആരും വലിയ സാമ്പത്തിക ഭദ്രത ഉള്ളവരോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വലിയ പിന്നെ കഴിവുള്ളവരോ ഒന്നുമല്ല. എങ്കിലും എല്ലാവരുടെയും മനസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു ഹെൽപ്പ് ചെയ്യണം എന്നുള്ള ഒരു ചിന്താഗതി ഉള്ളവരായതുകൊണ്ട് തന്നെ കുറേ അഭ്യുദയകാംക്ഷികളുടെ സഹായം സ്വീകരിക്കുക. ചെറിയൊരു വരിസംഖ്യ ഞങ്ങൾ ഇടുന്നുണ്ട്. ആ വരിസംഖ്യ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു സംഖ്യയാണ്. അപ്പൊ അത് എല്ലാം കൂടി കൂട്ടിപ്പിടിച്ചിട്ടുള്ള ഒരു ഇത്. പിന്നെ എല്ലാവരും പോകുന്നവരും അങ്ങനെ ഹൈഫൈ ആയിട്ടുള്ള രൂപത്തിലല്ല. ഇപ്പം ഊട്ടി പോയതും അങ്ങനെ, ഊട്ടി പോയത് നമ്മളിവിടുന്ന് ബസ് പോയി, ഞങ്ങൾ ഭക്ഷണമൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയി, അങ്ങനെയുള്ളതൊക്കെ ആയിട്ട് കുറച്ചൊന്ന് ചെലവ് ചുരുക്കിയിട്ടുള്ള ഒരു പരിപാടിയാണ്. എത്ര കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുമോ അത്ര കണ്ട് എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ ഇവിടെ തന്നെ കൊണ്ടുപോയതുകൊണ്ട് ഞങ്ങൾക്ക് ചെലവ് കുറെ ചുരുങ്ങിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ വിമാനയാത്രയിൽ ഇപ്പം ചെയർമാൻ പറഞ്ഞ മാതിരി തന്നെ കുറച്ച് ആൾക്കാർ സ്പോൺസർ ചെയ്ത മാതിരി ചെയ്തു. ആ ഒരാളത് ഞാൻ തരാം, രണ്ടാളത് ഞാൻ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആരതൊക്കെയാ കിട്ടാൻ പറ്റുന്നത് അങ്ങനെയുള്ള ഒരു ഇത് എടുത്തതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് പിന്നെ കുറച്ചൊക്കെ അതിലുണ്ട്. അതുപോലെ കുറച്ചൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. ആ രൂപത്തിലാണ് സാമ്പത്തികം. അല്ലാണ്ട് സാമ്പത്തികമായിട്ടൊരു ഭദ്രത വന്നതിന്റെ ശേഷം ഇത് തുടങ്ങുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന പണിയല്ല. അതുകൊണ്ട് ഇതിന്റെ കൂട്ടത്തിൽ ഓരോരോ പിന്നെ പ്രോഗ്രാമിന്റെ കൂട്ടത്തിലും സാമ്പത്തിക ആ കൂട്ടത്തിൽ അങ്ങ് ഉണ്ടാക്കാം എന്നുള്ളൊരു ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതാണ് സംഭവം.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.